മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മണിമണി എന്ന ടാസ്ക് തന്നെയാണ്. ഇത്തവണ ബിഗ് ബോസ് വേറൊരു വെറൈറ്റിയും കൂടെ കൊടുക്കുന്നുണ്ട്. ബസർ ടു ബസർ തന്നെയാണ് ടാസ്ക്. ബസർ അടിക്കുന്ന സമയത്ത് ഒരു കാല് കുത്തി നിൽക്കണം എന്നതാണ് ടാസ്ക്. നമ്മുടെ അനുമോളാണ് ആ ഒരു ടാസ്ക് നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ളത്. പറയാതിരിക്കാൻ വയ്യ, അനുമോൾ ഡാൻസ് കളിക്കുന്നു, അതേപോലെ തന്നെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ നെവിന്റെ നല്ല രീതിയിൽ അനുമോൾ ആ ഒരു ടാസ്കിൽ നിന്നും പുറത്താക്കാൻ പല കാര്യങ്ങൾ പറഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ സാബുമാനാണെങ്കിലൊക്കെ പറയുന്നുണ്ട് അനുമോൾ ഔട്ടായി, അനുമോൾ നിലത്ത് കാല് കുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. ആദിലെ നൂറയും വേറെ പറയുന്നുണ്ട് അനുമോൾ നിലത്ത് കാല് കുത്തിയെന്ന്. പക്ഷേ അനുമോൾ അവിടെ കോൺഫിഡൻ്റ് ആയിട്ട് നിന്നിട്ട് പറയുന്നുണ്ട് ബിഗ് ബോസ് പറയട്ടെ എന്ന്. അപ്പോൾ അക്ബർ അടക്കമുള്ളവർ പറയുന്നുണ്ട് അനുമോൾ നിലത്ത് കാല് കുത്തി ബിഗ് ബോസ് കുത്തിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് ബിഗ് ബോസ് അല്ല പറയേണ്ടത്, നെവിനാണ് ഇതിന്റെ തീരുമാനങ്ങൾ എടുക്കേണ്ട വിധികർത്താവ്. അപ്പോൾ നെവിൻ പറയുന്നത് നീ കേൾക്കണം, നീ ഔട്ടായെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്താണെങ്കിലും അനുമോൾ ഔട്ടൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അക്ബറാണ് ഇപ്പോൾ ഔട്ടായിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് ഇപ്പോൾ ബസർ അടിച്ചിട്ടുണ്ട്. നൂറെ അതേപോലെ ഷാനവാസൊക്കെ പറയുന്നുണ്ട് ബിഗ് ബോസ് കാല് മസിൽ കയറുന്നുണ്ട്, ഒരു മിനിറ്റെങ്കിലും ഒന്ന് ബസർ അടിക്ക്, ഞങ്ങളൊന്ന് ഇരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ബസർ അടിക്കുമ്പോഴേക്കും നമ്മുടെ അനുമോളൊക്കെ അവിടെ ഇരുന്ന് പോയിട്ടുണ്ട്.